നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതരമായ പുതിയ ചില ആരോപണങ്ങൾ വരുമ്പോൾ ഒന്ന് രണ്ട് സംശയങ്ങളുണ്ട്. അത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളും പിന്നെ കുറച്ച് വിശദീകരണവുമാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എൻ്റെ ആദ്യ സംശയം, നാളെ ജാമ്യ ഹർജി പരിഗണിക്കാനിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ. ആ ജാമ്യ ഹർജി പരിഗണിക്കപ്പെടുമ്പോൾ സമാനമായ കുറ്റകൃത്യങ്ങൾ, ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ വേറെ നടത്തിയിട്ടുണ്ട്, അതിലും കേസുകളുണ്ട് എന്ന് കോടതിയെ ബോധ്യപ്പെടുത്തി അദ്ദേഹത്തിന് ലഭിക്കാൻ സാധ്യതയുള്ള മുൻകൂർ ജാമ്യാപേക്ഷ തടയിടാൻ വേണ്ടിയിട്ടാണോ ഇത്തരത്തിലൊരു കേസ് ഇന്ന് പോലീസിനെ ഏൽപ്പിച്ചത് എന്ന് ന്യായമായും സംശയിക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നേരത്തെയുള്ള യുവതി പരാതി കൊടുത്തതിൻ്റെ സാഹചര്യത്തിൽ ഇന്ന് ധൈര്യം വന്നപ്പോൾ അവർ കോൺഗ്രസ് നേതൃത്വത്തിന് പരാതി കൊടുത്തു. അത് യാദൃച്ഛിക, കേവലം യാദൃച്ഛികത, സ്വാഭാവികമായിട്ടും അത് പോലീസിനെ ഏൽപ്പിച്ചു. ഇനി അതിൻ്റെ വഴിക്ക് പോകട്ടെ എന്ന് കരുതാം. രണ്ടാമത്തത്, pinarayi vijayan എന്ന നമ്മുടെ മുഖ്യമന്ത്രി ഉൾപ്പെടുന്ന CPM നേതൃത്വത്തിന്റെ കുതന്ത്രമാണോ ഇത് എന്നാണ്. കാരണം ഇന്നും നാളെയുമായിട്ടാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ വിവരങ്ങൾ, റിപ്പോർട്ട് SITന്റെ വിവരങ്ങൾ കോടതിയിലെത്തുന്നതും കോടതി ആ കേസ് പരിഗണിക്കുന്നതും. ശരിക്ക് ആ സമയത്ത് തന്നെയാണ് രാഹുൽ ഈശ്വരനെ ഞാൻ പൊക്കിയകത്തിട്ടതും. ഇതുവരെ നമ്മുടെ ചാനലുകളൊന്നും സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് സംസാരിക്കുന്നില്ല. അത്തരം വിഷയങ്ങൾ മാറിപ്പോകാൻ വേണ്ടിയിട്ടാണോ? അതുകൂടെ നോക്കണം. അതോടൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു രണ്ടാമതൊരു കേസും കൂടെ വരുമ്പോൾ കുറച്ച് ദിവസത്തേക്ക്, മനസ്സിലായില്ലേ, നാളെ കോടതി എന്ത് തീരുമാനം എടുക്കുമെന്ന് അറിയില്ല. ഏത് ശബരിമല വിഷയത്തിലും അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിലും എന്ത് തീരുമാനം എടുക്കുമെന്ന് അറിയില്ല. അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് മാധ്യമങ്ങളെ ഇതിൽ നിന്നും മാറ്റി നിർത്താൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിത നാടകമാണോ, ഈ സർക്കാർ തന്നെ നടത്തുന്ന ചില പ്ലാനിങ്ങുകളാണോ എന്നുകൂടി ഒന്ന് ആലോചിക്കേണ്ടതുണ്ട്. നമുക്ക് കാര്യങ്ങൾ വിശദമായി ഒന്ന് പരിശോധിക്കാം. നാളെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് നേരത്തെയുള്ള കേസിലെ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്നത്. ആ മുൻകൂർ ജാമ്യം അനുവദിക്കാൻ സാധ്യതയില്ല എന്നതാണ് എൻ്റെ ഇന്നത്തെ ഒരു കാഴ്ചപ്പാട്. കാരണം കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വർക്ക് ജാമ്യം നിഷേധിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ആ പോലീസ് അന്വേഷിക്കേണ്ട കുറെ കാര്യങ്ങൾ, കണ്ടെത്തേണ്ട കുറെ കാര്യങ്ങൾ rahul mankoottam തന്നെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അഡ്മിറ്റ് ചെയ്തത് കൊണ്ട് കുറ്റം സമ്മതിച്ചു കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ഏതാണ്ട് 60-60% കുറ്റങ്ങൾ ഇപ്പോൾ തന്നെ സമ്മതിച്ചു കഴിഞ്ഞു. അപ്പൊ അത് സംബന്ധിച്ചുള്ള തെളിവെടുപ്പും മറ്റു കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ പോലീസിന് വേണ്ടി വരും. അതുകൊണ്ട് ഒരു മുൻകൂർ ജാമ്യം അനുവദിക്കുമോ അതോ കോടതിയിൽ കീഴടങ്ങാൻ പറയോ പോലീസിന് കീഴടങ്ങാൻ പറയോ എന്ന് നാളെ കണ്ടറിയണം. അതതിന്റെ വഴി. ഏതായാലും അത്തരത്തിലൊരു മുൻകൂർ ജാമ്യ ഹർജി നാളെ പരിഗണിക്കാതിരിക്കെ ഒരു പക്ഷേ ആ ജാമ്യം അനുവദിച്ചു കഴിഞ്ഞാൽ ഇപ്പുറത്ത് മറ്റൊരു കേസും കൂടെ കിടക്കുമ്പോൾ, അതായത് ജാമ്യമില്ലാ വകുപ്പുകൾ അനുസരിച്ചിട്ട് ഒരു കേസും കൂടി ഇപ്പുറത്ത് കൊടുത്തു കഴിഞ്ഞാൽ രാഹുലിന് പുറത്തിറങ്ങാൻ കഴിയില്ല. പിന്നെ അതിലൊരു മുൻകൂർ ജാമ്യം തേടി പോകേണ്ടി വരും. ചിലപ്പോൾ ഇത്തരത്തിലുള്ളൊരു കേസുള്ള കാരണത്താൽ മുൻകൂർ ജാമ്യം തള്ളി എന്നും വരാം. അപ്പോൾ അതിനുള്ള ഒരു മുന്നൊരുക്കമാണോ എന്നും സംശയമുണ്ട്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി MLA, ഒരു പൊതുപ്രവർത്തകൻ, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹം ആ സ്ഥാനത്ത് തുടരുന്നതിനോട് എനിക്ക് വ്യക്തിപരമായി യോജിപ്പില്ല. കാരണം ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം ഒരു സുതാര്യമായ മനസ്സിനുടമയായിരിക്കണം. അദ്ദേഹവുമായി ഇടപഴകുന്ന അദ്ദേഹത്തിന്റെ നാട്ടുകാർക്ക്, ആരുടെ പ്രതിനിധിയായിട്ടാണോ അദ്ദേഹം പ്രവർത്തിക്കുന്നത് അവർക്കൊക്കെ വിശ്വസ്തനായിരിക്കുകയും വേണം. ആ ഒരു അർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടം പരാജിതനാണ് എന്ന് അദ്ദേഹത്തിന്റെ ജാമ്യ ഹർജിയിലെ ചില കാര്യങ്ങൾ സമ്മതിച്ചതിലൂടെ അദ്ദേഹം സമർത്ഥിച്ച് വെക്കുന്നുണ്ട്. അതൊരു പക്ഷെ അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കിട്ടാനും ഇറങ്ങാനും ഒക്കെ വേണ്ടി പറഞ്ഞതായിരിക്കാം. പക്ഷെ എങ്കിലും ഒരു പൊതുപ്രവർത്തകനാണ് എന്ന നിലയിൽ ഇമാതിരിയുള്ള പരിപാടികൾ ചെയ്യുന്നത് ശരിയല്ല എന്നൊരു നിലപാടുള്ളത് കൊണ്ട് അദ്ദേഹത്തോട് യോജിക്കാൻ കഴിയുന്നില്ല. അതൊരു വസ്തുതയാണ്. എന്റെ വ്യക്തിപരമായ കാര്യമാണ് ഞാൻ പറയുന്നത്. എന്നെ പോലെ ചിന്തിക്കുന്നവർക്ക് ഒരു പക്ഷേ അങ്ങനെ വന്നേക്കാം. പിന്നെ രണ്ടാമത്തെ കാര്യം എനിക്കിവിടെ പറയാനുള്ളത്, നാളെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെ അത് തടയിടാൻ വേണ്ടിയാണ് ഇന്നൊരു കേസ് DGP ഏൽപ്പിച്ച് അതിൽ ഇനിയിപ്പോ ഒരു FIR ഒക്കെ ഇടാൻ പോകുന്നെന്നുണ്ടെങ്കിൽ ഒരു ഗൂഢാലോചന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ട് എന്നും സംശയിക്കണം. അങ്ങനെ വരുമ്പോ ഇതൊരു ഗൂഢാലോചനയാണ് എന്നുണ്ടെങ്കിൽ നേരത്തെയുള്ള കേസും ഒരു ഗൂഢാലോചനയാണ് എന്ന് ഒരുപക്ഷെ സമർത്ഥിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകും. അത് കാലം തെളിയിക്കും. എന്തായാലും എല്ലാ കാര്യങ്ങളും ഇങ്ങനെ എല്ലാ കാലത്തേക്കും വേണ്ടി മാറ്റിവെക്കുന്ന പരിപാടിയില്ല. അപ്പോൾ ഇത്തരത്തിൽ ഒരു കേസ് ഇപ്പോ, അതായത് ഇന്ന് വന്നത് കൊണ്ടാണ് ആ സംശയം വരുന്നത്. നാളെ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കാനിരിക്കെ ഇന്ന് ഇത്തരത്തിലുള്ളൊരു കേസ് വരുമ്പോൾ നാളത്തെ കേസ് ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വരാം. അതായത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് തെളിവുകളൊക്കെ കൊടുക്കാണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും സംഘടിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ തേടി പരക്കം പായാണ്. ബാംഗ്ലൂരുണ്ടെന്നും ഹൊസൂരിൽ നിന്ന് ബാംഗ്ലൂർക്ക് മുങ്ങിയെന്നും ബാംഗ്ലൂരിൽ നിന്ന് ഹൊസൂർക്ക് മുങ്ങിയെന്നും ഒക്കെ വാർത്തകൾ വരുന്നുണ്ട്. പല ഭാഗത്തുനിന്നും വാർത്തകൾ വരുന്നുണ്ട്. വാഹനങ്ങൾ മാറി മാറി പോകുന്നു, മൊബൈലുകൾ മാറി മാറി പോകുന്നു, മൊബൈൽ ട്രേസ് ചെയ്യാൻ പറ്റുന്നില്ല, കാറുകൾ കണ്ടെത്താൻ പറ്റുന്നില്ല, വാസസ്ഥലം കണ്ടെത്താൻ പറ്റുന്നില്ല. ബാംഗ്ലൂരാണെന്ന് പറയുന്നു, ചെന്നൈയിലാണെന്ന് പറയുന്നു, കന്യാകുമാരിയിലാണെന്ന് പറയുന്നു, ഇങ്ങനെ പല മേഖലയിലാണെന്ന് പറയുന്നുണ്ട്. പോലീസ് തന്നെ ഇരുട്ട് തളപ്പയാണ്. അല്ല, ഞാൻ ആലോചിക്കുന്നത് കുറെ കോടികൾ അങ്ങനെ പോകും. ഇപ്പോ പേപ്പറും പേനയും വാങ്ങാൻ പോലും പോലീസ് സ്റ്റേഷനിൽ പൈസ ഇല്ലാതെ, എണ്ണ അടിക്കാൻ വേണ്ടി വണ്ടിക്ക് എണ്ണ അടിക്കാൻ പോലും പൈസ ഇല്ലായിരിക്കുന്ന ഈ സമയത്താണ് ഒരു രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് ഇമാതിരി തെരച്ചിൽ നടത്തേണ്ടി വരുന്നത് എന്നത് വല്ലാത്തൊരു കഷ്ടമാണ്. ഏതായാലും ഈ നെട്ടോട്ടത്തിനൊടുവിൽ എപ്പോഴായാലും രാഹുൽ മാങ്കൂട്ടം ഒന്നിൽ കീഴടങ്ങേണ്ടി വരും. അത് കുറച്ച് പ്രയാസമായിരിക്കും. കാരണം കീഴടങ്ങുന്നതിന് മുമ്പ് അദ്ദേഹത്തെ പിടിക്കും, പിടിച്ചിട്ട് ഓടിച്ചിട്ട് പിടിച്ചതാണ് എന്ന് കോടതിയിൽ പോലീസ് പറയും. അത് തന്നെയായിരിക്കും സംഭവിക്കാൻ പോവുക. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു കാഴ്ചപ്പാട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി അണഞ്ഞു എന്ന് തന്നെയാണ്. ആദ്യത്തെ ഒരു ആരോപണം വന്നപ്പോൾ ഒരു പരാതിക്കാരില്ലാത്തത് കൊണ്ട്, പരാതി കൊടുക്കാൻ ആരും തയ്യാറല്ലാത്തത് കൊണ്ട് കോൺഗ്രസ് നേതൃത്വവും അതുപോലെ CPM BJP നേതൃത്വവും എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒതുക്കുന്നത് കണ്ട് ഒരു യുവാവിനെ, നല്ലൊരു പ്രവർത്തകനെ, ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം ചുറുചുറുക്കുള്ള നല്ലൊരു നേതാവ് തന്നെയാണ് ഇപ്പോഴും എപ്പോഴും. അപ്പൊ ആ നിലയിൽ ഒരു പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ഈ നമ്മുടെ ഇപ്പോഴത്തെ ഭരണ സംവിധാനത്തെ പിടിച്ച് കുലുക്കാൻ കെൽപ്പുള്ള, അതായത് പിണറായി സർക്കാരിനെ പിടിച്ച് കുലുക്കാൻ കെൽപ്പുള്ള ഒരു യുവ നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന് വളരെ സ്വീകാര്യത വന്നിരുന്നു. പക്ഷെ ആ സ്വീകാര്യതയൊക്കെ അദ്ദേഹത്തിന്റെ മുൻകൂർ ജാമ്യ അപേക്ഷ സമർപ്പണം കഴിഞ്ഞതിന് ശേഷം നിലച്ചു പോകുന്നതാണ് നമ്മൾ കാണുന്നത്. സോഷ്യൽ മീഡിയ പേജുകളിലൊക്കെ നോക്കുമ്പോൾ അദ്ദേഹത്തിനുള്ള പിന്തുണ കുത്തനെ താഴേക്ക് വരുന്നതായിട്ട് കാണാം. അദ്ദേഹം വളരെ സത്യസന്ധനായിട്ടാണോ ഇനി ജാമ്യം നിഷേധിക്കുമെന്ന് പേടിച്ചിട്ടാണോ എന്നറിയില്ല, മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിക്കുമ്പോൾ താൻ ഉഭയ കക്ഷി സമ്മതപ്രകാരം പിന്നെ ശാരീരികമായി ബന്ധപ്പെട്ടു എന്നും അതുപോലെ ചാറ്റ് ഇടപാടുകൾ നടത്തിയിരുന്നു എന്നും വോയിസ് കോളുകൾ ചെയ്തിരുന്നു എന്നും അദ്ദേഹം സമ്മതിക്കുന്നത്. ഇവിടെ മറ്റൊരു വിഷയമുള്ളത്, രാഹുൽ മാങ്കൂട്ടത്തിന് ഈ ബുദ്ധി ഉപദേശിച്ചു കൊടുത്തിട്ടില്ല, അവർ പറഞ്ഞു കൊടുത്തിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഒരു ചെറിയൊരു എക്സാമ്പിൾ എൻ്റെ പ്രേക്ഷകർക്ക് ഞാൻ പറഞ്ഞുതരാം. ഈ പോക്സോ കേസുകൾ, പീഡന കേസുകൾ, ഇതുപോലുള്ള കേസുകൾ ചില വ്യക്തികൾ ചെയ്താൽ ശിക്ഷ ഇരട്ടിയാണ് അല്ലെങ്കിൽ കൂടുതലാണ്. ഒരു കൊല്ലം ശിക്ഷയാണ് സാധാരണ കിട്ടുന്നതെന്നുണ്ടെങ്കിൽ അത് ചില വ്യക്തികൾ ചെയ്താൽ അത് 2 കൊല്ലവും കൂടും. അതായത് ഇപ്പൊ പോക്സോ കേസുകൾ പ്രതി അധ്യാപകനോ അല്ലെങ്കിൽ അതുപോലെ സ്വന്തം രക്ഷിതാക്കളോ ഡോക്ടർമാരോ പോലീസുകാരോ അതുപോലെ ഉത്തരവാദിത്തപ്പെട്ടവരോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ, അതായത് അവരുടെ സംരക്ഷണം മാനസികമായോ ശാരീരികമായോ ഏറ്റെടുത്ത് നിർവഹിക്കാൻ ചുമതലപ്പെട്ട ആൾക്കാർ ആരെങ്കിലുമാണ് അതിനെ പീഡിപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ ശിക്ഷ ഇരട്ടി വരും, ശിക്ഷ ഇരട്ടി വരും. അതാണ് പ്രശ്നം. ഇവിടെ rahul mankoottam അത്തരത്തിലുള്ള ഒരാളാണ്, ഒരു പൊതുപ്രവർത്തകനാണ്, ഒരു ജനപ്രതിനിധിയാണ്. ആ നിലയിൽ ശിക്ഷ കൂടും. ആ സ്ഥാനത്താണ് rahul mankoottam പറയുന്നത് ഞാൻ ഇതൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന്. അതായത് അതിനെ ന്യായീകരിച്ചുകൊണ്ടാണ് സത്യവാങ്മൂലം കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഇതൊക്കെ സത്യമാണ് എന്ന് സമ്മതിച്ചുകൊണ്ട് അവിടെ കോടതിയിൽ രേഖകൾ കൊടുത്തിട്ടുള്ളത്. എങ്കിലും അത് ചെയ്യാൻ പാടില്ലാത്തതാണ് ഒരു ജനപ്രതിനിധി. അത് അദ്ദേഹത്തിന് ഉപദേശിച്ചു കൊടുക്കാൻ ആരുമില്ലാതെ പോയി എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വക്കീൽ തന്നെ ഇത് അത്ഭുതപ്പെടുന്നത്, എന്തിനാണ് rahul mankoottam ഇതെല്ലാം സമ്മതിച്ചു കൊടുത്തത് എന്ന്. ഈ കേസ് കോടതിയിൽ എത്തുമ്പോൾ, കോടതിയിൽ കയറി നിൽക്കുമ്പോൾ കുറ്റപത്രം വായനയുണ്ട്. ടക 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 ടകേ എന്ന് പറഞ്ഞ് വായിച്ചു പോകും. അവിടെയും ഇവിടെയും ചില വാക്കുകൾ മാത്രമേ നമ്മൾ കേൾക്കുള്ളൂ. എന്നാലും അത് കഴിയുമ്പോൾ മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ ജഡ്ജി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന്. ഉണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ കഥയൊന്നുമില്ല, അവിടെ തീർന്നു. അതിനുള്ള ശിക്ഷ എന്താണോ ആ സമയം മുതൽ നേരെ ജയിലിലേക്ക് കൊണ്ടുപോകും. അത് ആ നിമിഷം മുതൽ അത് അനുഭവിച്ചു തുടങ്ങാം. ഇനി അതല്ല, പിഴയാണെന്നുണ്ടെങ്കിൽ ആ പിഴ അടച്ചുകൊണ്ട് നേരെ വീട്ടിലേക്ക് പോവുകയും ചെയ്യാം. ഇതാണ് അവസ്ഥ. അതേസമയം നിഷേധിച്ച് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാലാണ് പിന്നീടാണ് വിചാരണയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. പിന്നെ ജാമ്യം എടുക്കുന്നു, വിചാരണ തുടങ്ങുന്നു, മറ്റു കാര്യങ്ങൾ നടക്കുന്നു. കുറ്റം ആരാണോ തെളിയിക്കേണ്ടത് അവർ തെളിയിക്കുന്നു, ഇവർ നിരപരാധിയാണെന്ന് ഇവരും തെളിയിക്കുന്നു. അതിനു വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ പിന്നെ അങ്ങോട്ട് പോകുന്നു. ഇവിടെ ആദ്യഘട്ടത്തിൽ തന്നെ rahul mankoottam സമ്മതിച്ചു കഴിഞ്ഞു, ഞാൻ ഇതൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന്. അപ്പൊ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തനം, അന്നൊരു പക്ഷേ അയാൾ MLA ആയിരിക്കില്ല. അന്ന് ഈ സംഭവം നടക്കുന്ന സമയത്ത് ഒരുപക്ഷെ അദ്ദേഹം MLA ആയിരിക്കില്ല, മറ്റു ജനപ്രതിനിധി ഒന്നും ആയിരിക്കില്ല, അല്ലെങ്കിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ഏതെങ്കിലും ഒരു നേതൃസ്ഥാനത്തിരിക്കുന്ന ഒരാളൊന്നും ആയിരിക്കില്ല. പക്ഷെ അദ്ദേഹം ഇവിടുത്തെ പ്രതിപക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രധാന ഭാഗം തന്നെയായിരുന്നു എന്നത് കോടതിയിൽ തെളിയിക്കാൻ പറ്റും. കോടതിയിൽ തെളിയും. കാരണം rahul mankoottam അതിനു മുമ്പ് തന്നെ ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങളിൽ നമുക്കറിയാലോ, ജയിലിൽ വരെ പോയിട്ടുണ്ട്. അദ്ദേഹത്തെ വീട് വളഞ്ഞ് പിണറായി പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ടുണ്ട്. അദ്ദേഹം തിരുവനന്തപുരത്ത് ഉണ്ടായിട്ടും പോലീസിന്റെ മൂക്കിൻ തുമ്പത്തുണ്ടായിട്ടും അപ്പോഴൊന്നും പിടിക്കാതെ അവസാനം വീട്ടിൽ പോയി കിടന്ന് സുഖമായിട്ട് ഉറങ്ങിയപ്പോ അമ്മയുടെ മുന്നിൽ നിന്ന് വളഞ്ഞിട്ട് പിടിച്ചോണ്ട് പോയ കഥയൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ അങ്ങനെയൊക്കെ പിടിച്ചോണ്ട് പോകണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം അതിനോളം തന്നെ ഒരു പ്രാധാന്യമുള്ള ഒരു കഥാപാത്രമായതുകൊണ്ടാണ് പിടിച്ചോണ്ട് പോയത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ചില ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്വമാണ് ഇത്തരത്തിലുള്ള ഒരു കുടുംബം തകരാതെ നോക്കുക, അങ്ങനെ എന്തെങ്കിലും തകർന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ അത് യോജിപ്പിക്കാൻ നോക്കുക, അല്ലെങ്കിൽ അതിൽ ഇടപെടാതിരിക്കുക, അല്ലെങ്കിൽ അവരെ യോജിക്കാൻ സഹായിക്കുക, അതുപോലെ മറ്റുള്ളവരുമായിട്ട് സഹകരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കേണ്ട ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരാളാണ്. അപ്പൊ ആ നിലയിൽ ഇദ്ദേഹത്തിന് ഇരട്ടി ശിക്ഷ കിട്ടിയില്ല എന്നുണ്ടെങ്കിലും അദ്ദേഹം കുറ്റം ചെയ്തു കഴിഞ്ഞാൽ, ഈ പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ മതി അദ്ദേഹത്തിന് പിടിച്ചകത്തിടാൻ വേണ്ടിയിട്ട്. ഞാനതിന്റെ സൈക്കോളജിക്കൽ വശമാണ് പറഞ്ഞത്. അത് കോടതി എങ്ങനെ എടുക്കും അറിയില്ല. ഇപ്പോ ഈ കോൺഗ്രസ് നേതൃത്വം ഈ പരാതി DGPക്ക് കൈമാറാൻ കാരണം തന്നെ എന്താണ്? അവർക്ക് കിട്ടിയിട്ടുള്ള പരാതി ഒരു പീഡന കേസാണ്. പീഡന കേസ് ആയതുകൊണ്ട് തന്നെ അത് ഒതുക്കി തീർക്കാൻ കഴിയില്ല. അങ്ങനെ ഒതുക്കി തീർക്കാനോ ഒരു കോംപ്രമൈസ് ആക്കാനോ ശ്രമിച്ചാൽ, അങ്ങനെ വല്ലതും ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ യുവതിക്ക് പരാതി ഉണ്ടെന്നുണ്ടെങ്കിൽ vd satheesan അടക്കം കുടുങ്ങും. ആരൊക്കെയാണത് കോംപ്രമൈസ് ആക്കാൻ നോക്കിയത് അവരടക്കം കുടുങ്ങും. അത് അവർക്കറിയാം. ഇനി ആരുടെയെങ്കിലും ഒരു പ്രേരണ കൊണ്ടാണ് ഇത്തരത്തിലൊരു പരാതി വന്നിട്ടുണ്ടെങ്കിൽ അത് പരാതി പോലീസിൽ ഏൽപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസ് നേതൃത്വം കുടുങ്ങും എന്നതുകൊണ്ട് തന്നെയാണ് അത് Rahul മാങ്കൂട്ടത്തിനെതിരെ വരുന്നത്. മറ്റൊരു സംശയം കൂടെ അവിടെ നമുക്കുണ്ട്. ഈ കോൺഗ്രസ് നേതൃത്വത്തിന് തുടക്കം മുതൽ, ആദ്യത്തെ പരാതി മുതൽ ഈ Rahul മാങ്കൂട്ടത്തിനോടൊരു ചതുർത്ഥിയാണ്. Rahul മാങ്കൂട്ടത്തിനെ ഏത് വിധേനയും പൂട്ടണം, എങ്ങനെയും ചവിട്ടി താഴ്ത്തണം എന്ന് vd satheesan അടക്കമുള്ള ഒരു വിഭാഗത്തിന്റെ ഒരു കാര്യമാണ്, അവരുടെ ഒരു ആഗ്രഹമാണ്. ഇനി ആ നിലയിൽ അവർ തന്നെ ഉണ്ടാക്കിയതാണോ ഈ രണ്ടാമത്തെ പരാതി എന്ന് കൂടി നോക്കണം, അല്ലെങ്കിൽ ആദ്യത്തെ പരാതി എന്ന് കൂടി നോക്കണം. പൂർണ്ണമായും പിണറായിന്റെ മണ്ടയിൽ കൊണ്ടൊന്നും വെക്കാതെ, CPM-ന്റെ മണ്ടയിൽ കൊണ്ട് വെക്കാതെ ഇപ്പുറത്തെ കോൺഗ്രസ് നേതൃത്വത്തിന് Rahul മാങ്കൂട്ടത്തിനെ ഒതുക്കുന്നതിൽ എന്തെങ്കിലും പങ്കുണ്ടോ എന്നതുകൂടി നോക്കേണ്ടതുണ്ട്. ഇതെന്തൊക്കെയായിരുന്നാലും അദ്ദേഹം ഇപ്പോ മുൻകൂർ ജാമ്യ ഹർജിക്ക് കൊടുത്തിട്ടുള്ള കാരണങ്ങൾ, എഴുതി കൊടുത്തിട്ടുള്ള, കോടതിക്ക് കൊടുത്തിട്ടുള്ള കാരണങ്ങൾ, ആ കാരണങ്ങൾ കൊണ്ട് തന്നെ അദ്ദേഹം ജനപ്രതിനിധി ആയിരിക്കാൻ യോഗ്യനല്ല എന്ന് മനസ്സിലാകുന്നുണ്ട്. ഒരു പൊതുപ്രവർത്തനായിരിക്കാൻ യോഗ്യനല്ല എന്ന് മനസ്സിലാകുന്നുണ്ട്. ഇനി ജനങ്ങളുടെ ഇടയിലേക്ക് ഞാനൊരു നായകനാണ് അല്ലെങ്കിൽ ഞാൻ വേറെന്തെങ്കിലുമാണ് എന്നിറങ്ങുന്നതിനോട് യോഗ്യതയൊന്നുമില്ല. പിന്നെ അത്തരത്തിലുള്ള ഒരു യോഗ്യത ഉള്ളവർ ആരൊക്കെ ഉണ്ട് നമ്മുടെ രാഷ്ട്രീയത്തിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരമില്ല. നമുക്കറിയാം എങ്ങനെയാണ് ഇവിടുത്തെ കഥ എന്നുള്ളത്. അപ്പൊ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന ഒരു നിലപാടെടുക്കാനേ ആ സമയത്ത് നമുക്ക് പറ്റൂ.
Different Angles. Don't forget to subscribe and support this channel.